ഉണക്ക് തേങ്ങ.
എവിടുന്നാ ഇത് വരണത്?
സ്കൂളിന്ന്.
സ്കൂളിന്നോ? ഈ സ്കൂളിൽ പോകുമ്പോ എന്നോട് എന്താ പറയാഞ്ഞിരുന്നുണ്ടായിരുന്നു?
അതിപ്പോ ഞാൻ നാടകത്തിന്റെ പ്രാക്ടീസ് അറിയില്ലേ?
എന്താ എന്നോട് പറയാഞ്ഞി?
ഞാൻ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാ മതി. അച്ഛനല്ലല്ലോ ഇവിടെ, ഞാനല്ലേ ഇവിടെ ഉള്ളത്.
പറഞ്ഞില്ല, മറന്നു.
ഇല്ല. എന്താണ് ഈ പറയണത്? ഇവിടെ വീട്ടിലുള്ള എന്നോട് പറയാതെ പിന്നെ ഇവിടേക്ക് ഈ പോയിണ്ടായിരുന്നത്?
മറന്നമ്മ.
സ്കൂളിൽ പോകാൻ എത്ര ഉറപ്പ്?
അപ്പൊ ഞാൻ പോയത് അമ്മ കണ്ടില്ലേ രാവിലെ?
ഞാൻ കണ്ടില്ല. എന്നോട് പറഞ്ഞില്ലല്ലേ പോയത്?
അച്ഛൻ വിളിച്ച് പറഞ്ഞില്ലേ?
അച്ഛൻ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞിട്ടില്ല. അച്ഛൻ ഈ നേരം വരെ വിളിച്ചിട്ടില്ല.
ആ വിളിക്കാത്ത
എന്തെത്ര നേരം എന്താ വരാഞ്ഞിരുന്നുണ്ടായിരുന്നു? ഇനിയിപ്പൊ അച്ഛൻ വിളിച്ചോ പറഞ്ഞോ എന്തായിക്കോട്ടെ, എന്താ ഇത്ര നേരം വരാതെ ഉണ്ടായിരുന്നു?
നാടകത്തിന്റെ പ്രാക്ടീസ് ആണ്, ക്ലാസ് ഒന്നുമല്ല സമയത്ത് കഴിയാൻ വേണ്ടിട്ട്.
രാവിലെ സമയം ഇപ്പൊ എത്രയായി? രാവിലെ പോയതല്ലേ? വൈകിട്ട് 6 മണിയായി.
പ്രാക്ടീസ് അല്ല അമ്മ, അങ്ങനൊക്കെ തന്നെ. മാത്രല്ല ഈ മഴ കാണല്ലേ അമ്മക്ക്, മനുഷ്യ നനഞ്ഞു വിളിച്ചു തരണം, തല തുറന്നാലും സമ്മതിക്ക്.
ഈ ഇപ്പം തലോർത്തിട്ട് എന്താ കാര്യമുള്ളത്? അന്റെ നാവുണ്ടല്ലോ അത്ര മാത്രം കിടന്ന് ചെയ്യണത്. അനക്ക് എന്താണ്
ഞാൻ പോട്ടെ, എനിക്ക് വിശക്കുണ്ട്, നിങ്ങൾ എന്ത് തരുമോ?
ഇവിടെ ഒന്നുമില്ല. എന്തേ പോയോടത്തൊന്നും കിട്ടിയില്ലേ?
നിങ്ങൾ രാവിലെ എല്ലാം പൊതിഞ്ഞ് തന്നിരുന്നാ?
അയ്യോ പറഞ്ഞിരുന്നാ? ഇവിടെ പറഞ്ഞിരുന്നാ ഞങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് പോവാണെന്ന് എന്തെങ്കിലും പറഞ്ഞാ നിനക്ക് ഇന്ന വല്ല വിലയുണ്ടാ? ഞാൻ ഒരു കാര്യം പറഞ്ഞ അശ്വതിയെ, ആ കൈ അച്ഛന്റെ അടുത്തൊക്കെ അമ്മയുടെ അടുത്തൊക്കെ ആരുടെ അടുത്തൊക്കെ പറഞ്ഞു കണ്ടൊരു കാര്യം പറയണത്.
ഞാൻ അച്ഛന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ നാട്ടും പുറത്ത് താമസിക്കണത് അതിന്റെ ഈ കോലം തന്നെ കണ്ട ആൾക്കാർ ഓരോന്ന് പറയും. ഓരോരുത്തരും ഓളൊരു പാന്റ്.
നാട്ടുകാർ നോക്കിയിട്ട് ജീവിക്കണേ, അച്ഛൻ നമുക്ക് ചെലവ് വരുന്നത് അത് മാത്രം നോക്കിയാ പോരെ?
അച്ഛൻ തന്നെ ചെലവിന് തരുന്നത് ഒരു കുഴപ്പമില്ല. മോൾ അതനുസരിച്ച് നടന്നോ. അച്ഛന്റെ മോളുടെ കളി കാണാം. ആ അച്ഛൻ കാണാണ്ട് ഇരുന്നാ മതി. നാട്ടിൽ മൊത്തം പറഞ്ഞത് കേൾക്കണ ഞാനാ. ഒരു തുണി നല്ല പോലെ എടുത്തൂടെ? ഞാൻ ചോദിക്കട്ടെ, ഒരു തുണി നല്ല പോലെ എടുത്തൂടെ എനിക്ക്?
അമ്മ, അമ്മന്റെ ക്ലാസ്സിൽ പിള്ളേരെ കാണാറില്ലേ?
ഈ മറ്റുള്ള ക്ലാസ്സിൽ പിള്ളേരെ നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് എത്ര ചുരിദാറുണ്ട് ഇവിടെ? എനിക്ക് ചുരിദാറുണ്ടേ?
ഈ ചുരിദാറൊക്കെ ഇടുന്നത് അത് കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇടുള്ളൂ.
നിനക്ക് എത്ര പ്രായമായി? അപ്പൊ
അപ്പൊ ഞങ്ങൾ ഗ്യാങ്ങിൽ എല്ലാരും ഇങ്ങനെ തന്നെ ഡ്രസ് ചെയ്യാ.
ഞാൻ ചോദിച്ചത് നിനക്ക് എത്ര പ്രായമായിന്നാ? നാളെ ആരാൻ തറവാട്ടി പോണ്ടതാ. ആ ഒരു ബോധം ഉണ്ടായിക്കോട്ടെട്ടാ. ഈ കാട്ടുന്ന കളിയൊന്നും അല്ല. ഒരു കുടുംബത്തേക്ക് കയറി ചെല്ലുമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്റെ അമ്മ ചിരിപ്പിക്കാതെ ഉണ്ടായിരിക്കും. ഞാൻ പോട്ടെ.
ചിരിപ്പിക്കാതെ പോവാ. അനക്കല്ലെങ്കിൽ ഞാൻ പറഞ്ഞ എന്താ തലമുറയുള്ളത്? ഈ എന്റെ ഇഷ്ടത്തിനും എന്റെ അച്ഛന്റെ ഇഷ്ടത്തിനും ജീവിക്കണത്. മോളാണെങ്കിലോ പറഞ്ഞത് കാത്തിരിക്ക അച്ഛൻ ഓരോന്ന് കാട്ടിക്കൂട്ടാന്. അവളുടെ കയ്യും കാലും എടി ആ മുട്ട് വരെയെങ്കിലും ഇറക്കുള്ള വല്ല ടോപ്പ് എടുത്തിട്ടുണ്ട് നിനക്ക്.
ഞാൻ അമ്മേനെ പേടിച്ച് മാത്രമേ ഈ സാധനം എടുത്തിട്ടിരിക്കുന്നത്.
ജീൻസ് ടോക്കട്ടോ അനന്നായി.
ആ നിനക്ക് ഒരു മാച്ചിന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ വായെന്ന് കേക്കണ്ടല്ലോ വിചാരിച്ചു എടുത്തിട്ടത്. ആ
അതെങ്കിലും ഇട്ടല്ലോ എന്നുള്ള സമാധാനാക്ക്.
സന്തോഷിക്കേ, ഞാൻ പോട്ടെ.
ആ
പിന്നെ നീ തായോ പ്ലീസ്.
ഒന്നും തരില്ല, പട്ടിണി പോയി കിടന്നോ. ഇവിടെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞത് അനുസരിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ഞാൻ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാക്കുള്ളൂ.
എന്താണമ്മ ഇപ്പൊ ഞാൻ എന്താ അപരാധം ചെയ്തത്?
ഇതിട്ടിട്ട് ഈ മുട്ടക്കള്ള ഈ സാധനം എന്തെങ്കിലും ഇടാഞ്ഞത് എത്ര നല്ല ചുരിദാറുകൾ കിടക്കുന്നുണ്ട്. വേണ്ട പോണ്ട, അത്ര നല്ല നേരിയതും സാരി ഇരിക്കുന്നുണ്ട്, അത് ഇട്ടിട്ട് പോയിക്കൂടെ?
ഞാൻ തിരുവാതിരക്ക് പോവല്ലേ ഇവിടുന്ന്.
എന്നാ വേണ്ടെന്നാ ചുരിദാർ ഇട്ടൂടെ, പട്ടുപാടിട്ടൂടെ? ഈ ഇറക്കൂല്ലാത്ത ഈ പാന്റിന് എന്തിനാ?
അമ്മ അമ്മ 90s 80s അല്ല, പട്ടുപാവാട ചുരിദാറിട്ട് ഇവിടുന്ന് പോവാൻ.
ശരിയാണ്, എനിക്കറിയാം. പക്ഷെ കുറച്ച് അമ്മാവന്മാരുണ്ട്, അവരിപ്പോഴും 90s 80s അല്ല 40s കിടക്കണത്. ഒരു കല്യാണക്കാരൻ വരുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ. ഇപ്പൊ നിനക്കത് ചിരിച്ചാലാനൊക്കെ പറ്റൂ. ഒരു കല്യാണക്കാരൻ വരുമ്പോഴേ ഇതൊന്നും ആവില്ലട്ടാ കഥ. ചിലപ്പോ നിനക്ക് ഇഷ്ടപ്പെടുന്ന ആളെ നിനക്ക് കെട്ടാൻ പറ്റില്ല, അവരെ വീട്ടിലുണ്ടാവും കാരണവന്മാര്. ആ എന്താന്ന് വെച്ചാ കട്ടിക്കോ, എനിക്കൊന്നും പറയാനില്ല. അവിടെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. അല്ലെങ്കിൽ പ്രായമുള്ള കുട്ടികളെ തലയുടെ ഉള്ളിൽ എന്തോ ഇരിക്കാണ്. ഞങ്ങൾക്ക് 18 വയസ്സായി, ഞങ്ങൾ 2K kids ആണ്. മാങ്ങ നിങ്ങള് മാങ്ങ. ഇപ്പോഴും ഉണ്ട് പീഡനവും അതും ഇതൊക്കെ ഈ നാട്ടില്, എങ്ങോട്ടും പോയിട്ടില്ല ട്ടാ, മറക്കണ്ട. ഇപ്പോഴും അന്തിക്ക് പാതിരക്ക് പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാ തന്നെ ഇവിടെ പരിപാടി, അതിലൊരു മാറ്റമില്ല. നിങ്ങളെ കൊറേ 2K കിഡ്സും കൊറേ 18 വയസ്സായി എന്താ വിചാരിച്ചിക്കണത്?
അമ്മ ഈ അപ്പുറത്തിപ്പുറത്തുള്ള ചേച്ചിമാരോട് വർത്താനം പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ചിന്താഗതി ഇരിക്കണത്.
അതെ, ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും പേപ്പറിന്ന് ഈ കാണാത്തൊരു സാധനമാണ് ന്യൂസ് പേപ്പർ. മാതൃഭൂമി, മനോരമ, മംഗളം, അങ്ങനെ പല ന്യൂസ് പേപ്പറുകളുണ്ട്. അതൊന്ന് തുറന്നു നോക്കുക. ഈ ഇൻസ്റ്റഗ്രാമിലെ റീലും ഫേസ്ബുക്കിലെ റീലും മാത്രമല്ല ജീവിതം. ആ പേപ്പറും തുറന്നു നോക്കിയാ പല സ്ഥലങ്ങളും ഇരുട്ടിന്റെ മറവിൽ പെൺകുട്ടികൾക്ക് സംഭവിക്കുന്നത് കാണാം. എന്തിനീ പെൺകുട്ടികളെ പറയുന്നത്? ആൺകുട്ടികൾക്ക് സംഭവിക്കണില്ലേ? മനസ്സിലാക്കിക്കോ ജദ്ദോ, ഒക്കെ അത്ര പറയാനുള്ളൂ. അന്നൊന്നും അടക്കാമരായി കഴിഞ്ഞിക്കണ്, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. വേണമെങ്കിൽ നേരെ ആയിക്കോ, ഇപ്പൊ എന്താ?